വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി ഗൃഹനാഥൻ ചികിത്സാ സഹായം തേടുന്നു.
എടത്തിരുത്തി സ്വദേശി 51-കാരനായ കുറുപ്പത്ത് സന്തോഷാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായ സന്തോഷിന് ഒരു വർഷം മുമ്പാണ് വൃക്കരോഗം ബാധിച്ചത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇരുവൃക്കകളുടെയും പ്രവർത്തനം നിലച്ചു. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏകദേശം 30 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നിർധന കുടുംബാംഗമായ സന്തോഷിന് ഈ തുക കണ്ടെത്താൻ ബെന്നി ബെഹനാൻ MP, ET Tyson MLA തുടങ്ങിയ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്.
ഒരു വർഷം മുന്നേ എൻ്റെ രണ്ട് കിഡ്നി വീക്കായി. ഇപ്പോൾ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യണം. ഡോക്ടർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കിഡ്നി മാറ്റി വയ്ക്കണം എന്ന് പറയുന്നത്. സാമ്പത്തികം ബുദ്ധിമുട്ടാണ്. 30 ലക്ഷം രൂപയാണ് അതിൻ്റെ ചിലവ് വരുന്നത്. മൂന്ന് കുട്ടികളെ എനിക്ക്, രണ്ട് പെൺകുട്ടി ഒരു ആൺകുട്ടീന്. ഞാനും ജോലിക്ക് പോയിട്ട് വേണം കുടുംബം കഴിയണമെങ്കിൽ. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിനായി ഫെഡറൽ ബാങ്ക് എടത്തിരുത്തി ശാഖയിൽ നിഷ സന്തോഷിന്റെ പേരിൽ 12580100172102 എന്ന നമ്പറിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്.